Bigg Boss Malayalam season സിക്സിന്റെ ഫാമിലി വീക്കിന് ഇന്ന് തിരശ്ശീല വീണു. മത്സരാർത്ഥികളിൽ നോറ ഒഴികെയുള്ള എല്ലാവരും മെന്റലി വളരെ ഫ്രീ ആയി. നോറ ഇന്നും കരച്ചിലായിരുന്നു. പിന്നെ നോറയുടെ കണ്ണുനീർ അവിടെ ആർക്കും ഒരു പുതുമയല്ലാത്തതുകൊണ്ട് അതൊരു വാർത്തയായി മാറുന്നില്ല. എങ്കിൽ പോലും ഫാമിലി വീക്കിൽ വന്നു പോയവരിൽ വ്യത്യസ്തനായി മാറിയ ഒരു വ്യക്തി നോറയുടെ അച്ഛൻ തന്നെയായിരുന്നു. നോറയോടുള്ള വെറുപ്പ് കൊണ്ടാകാം സോഷ്യൽ മീഡിയ മുഴുവൻ സപ്പോർട്ട് ചെയ്യുന്നത് നോറയുടെ ബാപ്പയെ തന്നെയാണ്. നോറയുടെ ബാപ്പയും ഉമ്മയും പടിയിറങ്ങിയപ്പോൾ മുതൽ നോറ അവർക്കെതിരെയുള്ള പരാതിയുടെ ഭാണ്ഡം അഴിച്ചു വെച്ചതാണ്. ഇന്ന് വൈകുന്ന സമയം വരെയും അത് തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. നാളുകളിലും ഒരുപക്ഷെ അത് ആവർത്തിച്ചേക്കാം. ഈ ഫാമിലി വീക്കിൽ പ്രേക്ഷകരെ രസിപ്പിക്കുകയും പ്രേക്ഷക ശ്രദ്ധ പിടിച്ചു പറ്റുകയും ചെയ്ത പല മാതാപിതാക്കളുണ്ടായിരുന്നു. അതിൽ ചിലരുടെയൊക്കെ പേരുകൾ എടുത്തു പറഞ്ഞേ മതിയാവുകയുള്ളൂ. അതിലൊന്ന് സിജോയുടെ അപ്പനും അമ്മയുമാണ്. എൻ്റെ പൊന്നുമക്കളെ എന്ന് വിളിച്ചുകൊണ്ട് അലമുറയിട്ട് കരഞ്ഞ ആ വീട്ടിലേക്ക് ഓടിക്കയറിയ ആ അമ്മയുടെ കണ്ണുനീർ, ആ അമ്മയുടെ ചുംബനങ്ങൾ, ആ അമ്മയുടെ വാക്കുകൾ അത് പ്രേക്ഷകർക്ക് ഈ സീസൺ കഴിഞ്ഞാലും മറക്കുവാൻ കഴിയും എന്നെനിക്ക് തോന്നുന്നില്ല. അപ്പോൾ തന്നെ ശബ്ദാനുകരണത്തിലൂടെ പ്രേക്ഷകരെ വിസ്മയിപ്പിച്ച സിജോയുടെ അച്ഛനും ശ്രദ്ധേയനായി മാറി. പ്രേക്ഷക ശ്രദ്ധ പിടിച്ചു പറ്റിയ മറ്റൊരു വ്യക്തി നമ്മുടെ അർജുന്റെ പെങ്ങളായിരുന്നു. അർജുന് പകരം അർജുന്റെ പെങ്ങൾ ബിഗ് ബോസിലെ ഒരു കണ്ടസ്റ്റന്റ് ആയിരുന്നുവെങ്കിൽ കണ്ടന്റുകൾ പ്രേക്ഷക സമൂഹത്തിന്റെ മുമ്പിലേക്ക് വാരി വിതറുവാൻ കഴിയുമായിരുന്നു എന്ന് അഭിപ്രായപ്പെട്ടവർ ധാരാളമുണ്ട്. അപ്പോൾ തന്നെ തഗ് ഡയലോഗുകളുമായി അഭിഷേകിന്റെ അച്ഛനും അതിനിടയിൽ സ്ഥാനം പിടിച്ചു. അഭിഷേകിന്റെ അച്ഛൻ പറഞ്ഞ ചില ഡയലോഗുകളൊന്നും പെട്ടെന്ന് പ്രേക്ഷകരുടെ കാതിൽ നിന്നും വിസ്മരിക്കപ്പെടുവാൻ സാധ്യതയില്ല. നോറ അഭിഷേകിന്റെ അച്ഛനോട് പറഞ്ഞൊരു കാര്യമുണ്ട്. ഇന്ന് സത്യത്തിൽ പ്രതീക്ഷിച്ചിരുന്നത് ജാസ്മിന്റെ ഉപ്പയും ഉമ്മയും വരുമെന്നായിരുന്നു. അതുകൊണ്ട് തന്നെ രാവിലെ ജാസ്മിൻ കുളിച്ചൊരുങ്ങി റെഡിയായി നിൽക്കുകയായിരുന്നു അവരെ സ്വീകരിക്കുവാൻ വേണ്ടി. ഇത് കേട്ടപ്പോൾ അഭിഷേകിന്റെ അച്ഛൻ അടിച്ച ഡയലോഗ് ഇങ്ങനെയാണ്: ആഹാ, ജാസ്മിൻ ഒന്ന് കുളിച്ചോ? ആ, അങ്ങനെയെങ്കിലും ജാസ്മിൻ ഒന്ന് കുളിച്ചല്ലോ, അതിൽ വലിയ സന്തോഷമുണ്ട്. തുടർന്ന് നോറയ്ക്കിട്ടും അതുപോലൊരു തഗ്ഗടിച്ചു. അതിങ്ങനെയായിരുന്നു: നോറയെ ഞാൻ എപ്പോഴും ശ്രദ്ധിക്കാറുണ്ട്. നോറയുടെ സംസാരം രണ്ടു വാക്കേ പറയുകയുള്ളെങ്കിലും പന്ത്രണ്ട് ആംഗ്യങ്ങൾ അതിൻ്റെ കൂട്ടത്തിൽ കാണിക്കും. അത് വളരെ രസകരമാണ്. മുഖംമൂടി അണിഞ്ഞുകൊണ്ടുവന്ന് മാസായി മാറിയ അപ്സരയുടെ ആൽബിയും നോറയ്ക്കിട്ടൊരു തഗ്ഗടിച്ചു. അതിങ്ങനെയായിരുന്നു: നോറ സംസാരിക്കുവാൻ തുടങ്ങുമ്പോൾ ഞാൻ ടെലിവിഷനിലെ വോളിയം കൺട്രോളറിൽ പത്ത് പോയിന്റ് താഴേക്ക് വെക്കുമെന്ന്. ഇതൊക്കെ കേട്ടിട്ടായിരിക്കാം നോറ പറഞ്ഞത്, ഈ വന്നു കയറിയ ഫാമിലിയിലുള്ള ആൾക്കാർ പോലും എന്നെയായിരുന്നു ടാർഗറ്റ് ചെയ്തത് എന്ന്. ആരോടും സഹകരിക്കാതെ മകൾക്കൊപ്പം മാത്രം സമയം ചെലവിട്ട് ഹെലികോപ്റ്റർ പേരന്റിങ്ങിനെ അനുസ്മരിപ്പിക്കും വിധം ബിഹേവ് ചെയ്ത ശ്രീതുവിന്റെ അമ്മയും ഒരു ചർച്ചയായി മാറി. അതെ, സോഷ്യൽ മീഡിയ ഒരു മുഴുനീള ചർച്ചയാക്കി ആ വിഷയം മാറ്റി എന്ന് പറയുന്നതായിരിക്കും ശരി. ഇതിനിടയിൽ പുറത്തുനിന്ന് വന്നിട്ട് പരാജയപ്പെട്ട് മടങ്ങിയ ഒരംഗവും ഉണ്ടായിരുന്നു, സ്നേഹ. സീക്രട്ട് ഏജന്റിനെ മടക്കി പിടിക്കുവാൻ വേണ്ടി സ്നേഹ പരമാവധി പരിശ്രമിച്ചെങ്കിലും അയാൾ അവിടം വിട്ട് ബഹുദൂരം മുന്നിലെത്തിയതിനാൽ സ്നേഹയ്ക്ക് നിരാശയോടുകൂടി വീട്ടിലേക്ക് തിരിച്ചു മടങ്ങേണ്ടി വന്നു. നാടൻപാട്ടിന്റെ ഈരടികളുമായി എത്തിയ ജിന്റോയുടെ അപ്പനും സ്നേഹം വാരി വിതറിയ അൻസിബയുടെ അമ്മയും കഥനകഥകളുമായി പ്രേക്ഷക ഹൃദയങ്ങളിൽ ഇടം പിടിച്ച ഋഷിയുടെയും നന്ദനയുടെയും അമ്മയുൾപ്പെടെ എല്ലാവരും വലിയ ആശ്വാസവും കുളിർമയുമായിരുന്നു ആ വീട്ടിലേക്ക് പകർന്നു നൽകിയത്.
ഓരോ മാതാപിതാക്കളും പടിയിറങ്ങിക്കഴിയുമ്പോൾ വീട്ടുകാർക്ക് പറയുവാനുള്ള പ്രധാന കാര്യം ഈ ആഴ്ച വലിയ സ്ട്രെസ് റിലീഫായിരുന്നു എന്നുള്ളതാണ്. ശരിയാണ്, ഈ സീസണിലെ എല്ലാ മത്സരാർത്ഥികളും വലിയ മെന്റൽ പ്രഷറിൽ കൂടിയായിരുന്നു ഓരോ ദിവസവും ഇവിടെ കഴിച്ചു കൂട്ടിക്കൊണ്ടിരുന്നത്. പരസ്പരം പോരടിക്കുക, അപരനെ വെട്ടിയൊതുക്കി ജയിക്കുക എന്നതിലുപരി മറ്റൊന്നുമില്ലാത്ത ഒരു season. Political correctness, male chauvinism, gender binary and gender equality, toxic glorifications, ഇത്തരത്തിലുള്ള പല വാക്കുകളും കഴിഞ്ഞ സീസണുകളിൽ ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിന്റെ നാല് ചുവരുകൾക്കുള്ളിൽ ആവർത്തിച്ച് ആവർത്തിച്ച് പ്രതിധ്വനിച്ച പദങ്ങളായിരുന്നു. ഇത്തവണ മരുന്നിന് പോലും അതിലൊന്ന് ആ വീട്ടിൽ കണ്ടുകിട്ടുവാൻ കഴിഞ്ഞില്ല. അതാണ് ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. കാച്ചിക്കുറുക്കി പറയുകയാണെന്നുണ്ടെങ്കിൽ സമൂഹം ചർച്ച ചെയ്യേണ്ടതിനു വേണ്ടി പുതിയ ആശയങ്ങളെ വെച്ച് നീട്ടുവാൻ തക്കവിധം അപ്ഡേറ്റായ ആരും തന്നെ ഈ സീസണിൽ ഒരു മത്സരാർത്ഥിയായി അതിനകത്ത് എത്തിയില്ല എന്ന് സാരം. പിന്നെ എന്താണുണ്ടായിരുന്നത്? ആകെ കൂടി ഒരു നേരം പോക്ക്. അതിനപ്പുറം എന്തെങ്കിലും ഒരു മെസ്സേജ് ഈ സീസണിൽ ഈ സമൂഹത്തിന് കൈമാറിയോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് നിസ്സംശയം പറയാം. കൃത്യമായി പറഞ്ഞാൽ ഒരു തീം പോലും ഈ സീസണിലില്ലായിരുന്നു. മാറ്റിപ്പിടിക്കുക എന്നുള്ളത് ഒരു ടൈറ്റിലാണ്, പക്ഷേ അതൊരു തീമല്ല. അതുകൊണ്ട് തന്നെ മാറ്റങ്ങൾ ധാരാളം കണ്ടുകൊണ്ടേയിരുന്നു. കഴിഞ്ഞ സീസണുകളിൽ ഒന്നുമില്ലാതിരുന്ന ഒത്തിരി ഒത്തിരി മാറ്റങ്ങൾ ഈ സീസണിൽ നമുക്ക് കാണുവാൻ കഴിഞ്ഞു. പക്ഷേ മത്സരം അതിൻ്റെ എഴുപതാം ദിവസത്തിലേക്ക് കടക്കുകയാണ്. എന്നാൽ ഇതുവരെയും ഒരു രാജാവിനെ കണ്ടെത്തുവാൻ കഴിഞ്ഞിട്ടില്ല, നല്ലൊരു മത്സരാർത്ഥിയെ കണ്ടെത്തുവാൻ കഴിഞ്ഞിട്ടില്ല. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ബിലോ ആവറേജായ ഒരു സീസൺ. എന്താണ് പ്രേക്ഷകരായി നിങ്ങൾക്ക് ഇതേക്കുറിച്ചുള്ള അഭിപ്രായം? തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുവാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.